Mazha Thorum Munpeയുടെ പുതിയൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗംഗാധരനും മാലതിയൊക്കെ കൂടി റെസ്റ്റൊക്കെ എടുത്ത് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറി ഹോസ്പിറ്റലിലേക്ക് പോകണ്. എന്തായാലും ബാലചന്ദ്രനെ കാണാൻ സമ്മതിക്കോ ഇല്ലേന്നൊന്നും അറിയില്ല. അനുവാദം ചോദിച്ചിട്ട് കയറാം, അല്ലെങ്കിൽ നമ്മൾ നാണം കെടും എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അതിനുശേഷം വൈദ്യ നമ്മുടെ മാലതിക്ക് ഭയങ്കര സംശയം. അതായത് അലീനനെ എന്തുകൊണ്ടാണ് നിങ്ങളുടെ അച്ഛൻ അവിടെ പോയി കൊണ്ടുവന്നത്? ഇത്രയധികം ഹോം നേഴ്സിംഗ് സെൻറ്ററും അതുപോലെ തന്നെ ജോലിക്കാരും ഒക്കെ ഇവിടെ കിട്ടൂലേ? അവിടം വരെയും പോയി അലീനനെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിൽ എന്തോ ഉണ്ട് ഗംഗേട്ട, എനിക്ക് നല്ല ഉറപ്പുണ്ടെന്നൊക്കെ പറയും. നീ എന്താ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കും. അതായത് അലീന വൈജയന്തി, അലീനയുടെ പ്രായവും വൈജയന്തിയുടെ ആ നെയ്യാറ്റി അവിടുത്തെ പ്രസവവും ഡെലിവറിയും ആ സമയമൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് വല്ലാത്ത ഡൗട്ട് ഉണ്ടെന്നറിയാം. കാരണം ഇരുപത്തിരണ്ട് വയസ്സാണ് ഞാൻ അലീനയോട് സൂത്രത്തിൽ വയസ്സ് ചോദിച്ചപ്പോൾ അലീന പറഞ്ഞത് ഇരുപത്തിരണ്ട് വയസ്സെന്നാണ്. ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞു. വ്യക്തമായിട്ടും അവൾക്ക് അവളുടെ അമ്മ ആരാണെന്നുള്ള കാര്യം അവൾക്ക് അറിയാം. പക്ഷെ അവൾ നമ്മളോട് പറയാണ്ടാണ്. എന്തായാലും വൈജയുടെ മകൾ തന്നെയാണ് അലീന ആ പ്രായം വെച്ച് നോക്കിയപ്പോൾ. പിന്നെ അച്ഛൻ ഞങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഒന്നും അറിയാണ്ട് അച്ഛൻ അവളിവിടെ ആക്കില്ല. ആ ബ്രിജിത്ത മമ്മി എന്ന് പറഞ്ഞ സ്ത്രീ മരിച്ചത് കൊണ്ടാണ് അലീന അനാഥയായതും അതുകൊണ്ടാണ് അലീനനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതും. അച്ഛനും മനുവും പോയിട്ട്, സോറി അച്ഛനും മനുവും പോയി കണ്ട് ബാലേന്ദ്രനായിട്ട് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നതല്ലേ. അപ്പോൾ ഉറപ്പായിട്ടും ഇതിലെന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു പക്ഷേ ശരിയായിരിക്കാം നീ പറയുന്നത്. പക്ഷെ ഇപ്പോൾ നമ്മൾ ആരോടും ഒന്നും പറയണ്ട, ഒന്നും അറിഞ്ഞതായും ഭാവിക്കണ്ട എന്നിങ്ങനെ തീരുമാനിക്കുന്നു. അതിനുശേഷം ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ വൈജയന്തി വല്ലാത്ത വിഷമത്തോടെ സംസാരിക്കുന്നുണ്ട് മനുവിനോടും. അതുപോലെ തന്നെ നമ്മുടെ സഹോദരി ഭർത്താവ് ബാലേന്ദ്രൻ്റെ സഹോദരി ഭർത്താവ് വന്നപ്പോൾ അവരും കാണുന്നുണ്ട്. മനുവിനാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും I C യുവിലേക്ക് കയറി ചെല്ലാമത്തൊരവസ്ഥ. അങ്ങനെ ഗംഗാധരൻ വന്നപ്പോൾ പരാതി പറയുന്നു നമ്മുടെ വൈജയന്തി. നാട്ടുകാർക്ക് കാണാം, മക്കൾക്ക് കാണാം, വഴിയെ പോണവർക്ക് കാണാം, അതുപോലെ തന്നെ സഹോദരി ഭർത്താവിന് കാണാം. എനിക്ക് മാത്രം ബാലേന്ദ്രനെ കാണാൻ പറ്റില്ല, എനിക്കിനി ഭ്രഷ്ട്, ബാലേന്ദ്രൻ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് എനിക്ക് തോന്നണില്ല എന്നൊക്കെ പറയണേ. അപ്പം മാലതി പറയുന്നുണ്ട്, ബാലേന്ദ്രൻ പറയുന്ന വാക്കുകൾ ശരിയാണെന്ന് അമ്മയ്ക്കറിയാം, അമ്മ സമ്മതിച്ചു ബാലേന്ദ്രനാണ് ശരിയെന്ന്, നിൻ്റെ മക്കളും സമ്മതിച്ചു ബാലേന്ദ്രനാണ് ശരിയെന്ന്, നീ മാത്രം എന്താ ബാലേന്ദ്രൻ്റെ വാക്കുകൾ ശരിവയ്ക്കാത്ത വൈജയെ? നീ നിൻ്റെ സ്വഭാവം രീതിയൊക്കെ മാറ്റണം, നിൻ്റെ അഹങ്കാരം കുറയ്ക്കണം എന്ന് പറഞ്ഞപ്പോൾ വൈ ബാലചന്ദ്രൻ ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഗംഗാധരന് ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ഗംഗാധരൻ ചോദിക്കുന്നു, നീ ശരിയാണോ? നീ നിന്നോട് തന്നെ ചോദിക്ക്, നീ ശരിയാണോ? നീ നീ ആ വീട്ടിൽ കാണിച്ചു കൂട്ടിയിട്ടുള്ള പ്രവർത്തികളും നിൻ്റെ അഹങ്കാരം കൂട്ടിയാണ് ബാലേന്ദ്രനെ ഈ അവസ്ഥയിലാക്കിയത്. ബാലേന്ദ്രനെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല, ബാലേന്ദ്രൻ പാവമാണ്, ബാലേന്ദ്രൻ്റെ സ്വഭാവം നല്ല സ്വഭാവം തന്നെയാണ്, അതിലൊരു മാറ്റവും ഇല്ല എന്നിങ്ങനെ തീർത്ത് പറയുന്നു നമ്മുടെ ഗംഗാധരൻ. എന്തായാലും ബാലേന്ദ്രൻ ഇങ്ങനെ ആൾക്കാർ ഇവർ കാണാൻ വന്നെന്ന് പറഞ്ഞപ്പോൾ ഇവരെ കാണാനും ബാലേന്ദ്രൻ സമ്മതിക്കൊന്നുമില്ല. അങ്ങനെ ആയാലും അവർക്ക് പ്രശ്നമൊന്നുമില്ല, എങ്ങനെയെങ്കിലും ഇവരുടെ കുടുംബജീവിതം ഒന്ന് നല്ല രീതിയിലാക്കിയിട്ട് വേണം പോകാൻ. പിന്നെ അമ്മനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് എന്തായാലും വന്ന കാര്യം നടക്കണില്ല. പക്ഷേ ബാലചന്ദ്രൻ നമ്മുടെ ഗംഗാധരൻ വൈജയന്തിയുടെ അഹങ്കാരത്തിൻ്റെ കൊമ്പൊന്ന് ഒടിക്കുന്നുണ്ട്. കാരണം പഴയ സ്വഭാവം വിളിച്ച് പറയുന്നുണ്ട്, നീ അത്ര നല്ലതൊന്നുമല്ല, നീ നിൻ്റെ ഇത് മറന്നിട്ടാണ് നീ പെരുമാറുന്നത്, നിൻ്റെ ജീവിതം, നിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ദുരന്തങ്ങളും നിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളും നീ ബാലേന്ദ്രൻ്റെ മുന്നിൽ മൂടി വെച്ചിരിക്കുന്ന രഹസ്യങ്ങളൊന്നും നിൻ്റെ മനസ്സിൽ പോയോ, നിനക്കതൊന്നും ഓർമ്മയില്ലാണ്ടാണോ നീ ഇത്ര അഹങ്കാരത്തോടെ പെരുമാറുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ വൈജയന്തിയുടെ നാവിറങ്ങിപ്പോകണ്. അങ്ങനെ വൈജയന്തി ഒന്നും മിണ്ടാണ്ട് അവരെ മുന്നിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോവാണ് ചെയ്യുന്നത്. ഗംഗാധരനും മാലതിയും അതിനുശേഷം വീണ്ടും വീണ്ടും വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്നിട്ട് പിന്നീട് കടപ്പാട്ടൂർ പോകാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും അമ്മയ്ക്ക് ബാല നമ്മുടെ ഗംഗാധരനെ കണ്ടിട്ട് കൊതി മാറുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മ വൈജയൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നവരെയും അവിടെ നിൽക്കാമല്ലോ, ആ ഒരു അർത്ഥത്തിൽ തന്നെയാണ് അവരവിടെ നിൽക്കുന്നത്. അങ്ങനെ ഗംഗാധരൻ അലീനയും അതുപോലെ തന്നെ മറ്റേ പിള്ളേരൊന്നും കേൾക്കാണ്ട് ഗംഗാധരൻ മുത്തശ്ശിയോട് ഇങ്ങനെ ചോദിക്കണ്, അമ്മേ വൈജയന്തിയും ബാല ബാലനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കും. എൻ്റെ പൊന്നു മോനെ, അവനെ കൊണ്ട് ഒരു കുഴപ്പവുമില്ല, അവൻ നല്ലവനാണ്, അവൻ്റെ നല്ല സ്വഭാവമാണ്. പക്ഷെ ഉള്ളത് പറയാലോ, നമ്മുടെ മോളാണ് കൊള്ളില്ലാത്തത്, നമ്മുടെ മുതലുണ്ട് വായ ഒട്ടും ചൊവ്വില്ല. ഇപ്പം ആ ജോലിക്ക് നിൽക്കുന്ന പെൺകുട്ടി തന്നെ അവൾ വന്നതിന് ശേഷമാണ് പൊന്നു മോനെ ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. കടപ്പാട്ടൂർ ഞാൻ മരണത്തിന് മുന്നിൽ കണ്ടു നിന്ന് ഭക്ഷണവും ഇല്ല, ഡ്രസ്സ് ഒന്നുമില്ല, മര്യാദയ്ക്ക് ഭക്ഷണവും തരില്ല, ഇത്തിരി കഞ്ഞി വെള്ളത്തിൽ അച്ചാറ് കലക്കി കഴിഞ്ഞിട്ടാണ് കമൽ എനിക്ക് തന്നിരുന്നത്. ജീവി ജീവിതം അവസാനിപ്പിച്ചാലോ, കിടന്ന കിടപ്പിൽ ജീവിതം അവസാനിപ്പിക്കാനും പറ്റില്ല, ഒരാളെ സഹായം ഇല്ലാണ്ട് മരിക്കാനും പറ്റില്ല. എന്നാൽ ഇന്ന് നാളെ ഇന്ന് തന്നെ ഇന്നേക്ക് ഇന്ന് തന്നെ മരിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ് മോനെ. അമ്മ ആ നേരത്തിന് കുഞ്ഞിരാമേട്ടൻ എന്നോട് ചെയ്ത ഏറ്റവും വലിയ പുണ്യമാണ് മോനെ ഈ പെൺകുട്ടീനെ കൊണ്ടു തന്നത്. ഇവൾ വന്നതിന് ശേഷമാണ് ഞാനൊന്ന് വെളിച്ചം കണ്ടത്, ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. എൻ്റെ എല്ലാ കാര്യങ്ങളും അവൾ നോക്കണത്, നേരാ നേരത്തിന് മരുന്നും ഭക്ഷണവും കുളിക്കാനും എല്ലാ കാര്യങ്ങളും കൈ കുഴമ്പിട്ട് തരാനും, ഒരു മുത്തശ്ശീനെ എങ്ങനെ ഒരു കൊച്ചു പേരക്കുട്ടി നോക്കണേ അതുപോലെയാണ് അവൾ നോക്കണത്. എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ രണ്ട് എത്ര പേരക്കുട്ടികളുള്ളതാണ് ഞാൻ, എനിക്ക് ഒരു പേരക്കുട്ടികളിൽ നിന്നും ഒരു ഗ്ലാസ് വെള്ളം എനിക്ക് നല്ല സ്നേഹത്തോടെ മനു അല്ലാണ്ട് വേറെ ആരും എന്നോട് പെരുമാറിയിട്ടില്ല. ഇപ്പോൾ കൃഷ്ണമോളും നല്ല സ്വഭാവമാണ്, വേറെ ആരെയും കിട്ടിയിട്ടില്ല. പക്ഷേ ഈ പെൺകുട്ടി എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കും മോനെ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് കുഞ്ഞിരാമേട്ടൻ ചെയ്ത് മരിക്കാൻ നേരത്ത് കുഞ്ഞിരാമേട്ടൻ ചെയ്തൊരു പുണ്യമാണ് അലീനനെ ഇവിടെ കൊണ്ടുവന്നത്. അവളെ ഈ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അവൻ അവൾ ചെയ്ത് കൂട്ടുന്ന അക്രമങ്ങൾ എന്തെല്ലാം അക്രമങ്ങൾ ചെയ്യുന്നുണ്ടെന്നറിയോ? അവളെ ഉപദ്രവിക്കുന്നുണ്ട്. ഉപദ്രവിന്ന് വെച്ചാൽ ശാരീരികമായിട്ടല്ല മാനസികമായിട്ടും. ഇപ്പം അവളോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞേക്കണ്. എല്ലാ പണിയും ആ പെൺകൊച്ചിനെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഒരു കുടുംബത്തെ എല്ലാ പണികളും ആ പെൺകുട്ടീനെ കൊണ്ട് ചെയ്യിപ്പിക്കും. എൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി മാത്രം വന്ന പെൺകുട്ടീന് ഒരു വിഷമവും ഒരു പരാതി ഇല്ലാണ്ട് എല്ലാ പണിയും അവളെടുക്കും മോനെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണ നമ്മുടെ അലീനനെ പറ്റി മുത്തശ്ശി മോനോട്. എന്നിട്ടും അവളെ കണ്ടുകൂടാ, ഇന്നല്ലെങ്കിൽ ഇന്നേക്ക് ഇന്നേക്ക് ഇന്നേ ഓടിപ്പിക്കാൻ നോക്കണ്. ബാലേന്ദ്രൻ മാത്രമാണ് അവൾക്കൊരു കൂട്ട്, മനു.
അവർ രണ്ടുപേരും കൂടെ പ കൊണ്ടുവന്നത് കാരണം കൊണ്ട് അവർ പറഞ്ഞയക്കാണ്ട് നിർത്തിയേക്കാണ്. ഇനിയിപ്പോൾ ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ആ നിമിഷം പോകുമെന്ന് പറഞ്ഞിരിക്കുന്നു. എനിക്കറിയാം മോനെ, അവൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് നേരത്തിന് വെള്ളവും പുല്ലും ഭക്ഷണവും മരുന്നും ഒന്നും കിട്ടില്ല. ഞാൻ വീണ്ടും പഴയ അവസ്ഥയിലേക്കാവും. പക്ഷേ ഈ കിടന്ന കിടപ്പിൽ കിടന്ന് ഞാൻ എന്ത് ചെയ്യാനാണ്? അവൾ പറയണതല്ലാണ്ട് കേൾക്കാൻ പറ്റുമോ? ബാലേന്ദ്രൻ പോലും അവൾ പറയണത് കേൾക്കണത്. ബാലേന്ദ്രൻ അവൾ പറയുന്നതിനപ്പുറം ഒന്നുമില്ല. കാരണം വഴക്കുണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണെന്ന് എനിക്കറിയാം. ബാലൻ പാവമാണ് മോനെ. അവളുടെ സ്വഭാവമാണ് ശരിയില്ലാത്തത്. അവൾ അവളെ കഴിഞ്ഞ കാലങ്ങളൊക്കെ മറന്നിട്ടുണ്ട് അവൾ അഹങ്കരിക്കണത്. ഇടയ്ക്കൊക്കെ എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ വിളിച്ച് ചോദിക്കുന്നുണ്ട്, മോനെ നീ ആരായിരുന്നടി, നീ അത്ര നല്ലവളായിരുന്നോ, നീ കാരണം ഞങ്ങൾ എന്തോരം വിഷമിച്ചിട്ടുണ്ടെന്നൊക്കെയെന്ന് പറഞ്ഞപ്പോൾ എന്തായാലും അമ്മ അമ്മ പേടിക്കുന്നത് സംഭവിച്ചിട്ടുണ്ട്, ബാലചന്ദ്രൻ എല്ലാം അറിഞ്ഞിട്ടുണ്ടെന്ന് പറയും. അത് കേട്ടോടുകൂടി മുത്തശ്ശി ഇങ്ങനെ നെഞ്ചത്ത് കൈ വയ്ക്കുന്നു. ഗംഗാധര നീ എന്തേ പറഞ്ഞു വരുന്നതെന്ന് ചോദിക്കും. ബാലൻ രണ്ട് ദിവസം ബാലനെ കാണാണ്ടായില്ലേ, ബാലൻ അങ്ങോട്ടാണ് അമ്മ വന്നത്. അവിടെ വന്നവൻ എല്ലാ കാര്യങ്ങളും ചോദിച്ചു. വൈജ ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുന്നേ ഒരു പെൺകുഞ്ഞിന് ജന്മം കൊടുത്തിട്ടുണ്ടോ എന്ന് വരെയും ചോദിച്ചു. ആരാണ് അമ്മ പറഞ്ഞത് ഇത്ര കറക്റ്റായിട്ട് ബാലചന്ദ്രനോട് സത്യങ്ങളൊക്കെ എന്ന് പറഞ്ഞപ്പോൾ പൊന്നു മോനെ അമ്മയ്ക്കറിയില്ല, അമ്മരേക്ക് അവൻ നല്ല സ്നേഹത്തോടൊക്കെയാണ് വന്നത്. വരാറും സംസാരിക്കാറൊക്കെ വിശേഷങ്ങളൊക്കെ ചോദിക്കാറും. സത്യം പറഞ്ഞാൽ വൈജനേക്കാളും സ്നേഹം ബാലചന്ദ്രന് തന്നെയായിരുന്നു. പക്ഷേ ഈ തിരിച്ചു പോക്കിൽ പോയിട്ട് തിരിച്ച് വന്നതിൽ മാത്രം എന്നോടൊരു സ്നേഹമില്ലാണ്ടാണ് അവൻ പെരുമാറിയത്. അപ്പോൾ അവൻ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണല്ലേ മോനെ എന്നോട് അങ്ങനെയൊക്കെ പെരുമാറിയെന്ന് പറഞ്ഞപ്പോൾ അതമ്മേ അവൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ട്. ഇനി ബാലചന്ദ്രൻ വൈജയന്തിയെ ഉപേക്ഷിക്കുകയോ അതോ കൂടെ ജീവിക്കുകയോ ഒന്നും അമ്മേ. എന്തായാലും മക്കൾക്ക് വേണ്ടി ഉപേക്ഷിച്ചില്ലെങ്കിലും വൈജയന്തിയെ പഴയ ഭാര്യ സ്ഥാനത്തൊന്നും നിർത്താൻ വഴിയില്ല. ഇനി ഇവരുടെ കുടുംബജീവിതം വൈജയന്തിയുടെ കയ്യിലാണ് അമ്മേ. അമ്മ അവളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് മുത്തശ്ശിയോട് മുത്തശ്ശനെ ഉപദേശിക്കുന്ന നമ്മുടെ ഗംഗാധരൻ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.